Hi friends, welcome back to ZacsVarieties. ആഗ്രയിൽ ഫത്തേപൂർ സിക്രി. അപ്പം നമ്മൾ സിക്രി ആണ് കാണാൻ പോകുന്നത്. അപ്പൊ ഈ ഒരു എപ്പിസോഡ് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണണം.
ഇത് ആഗ്രയിൽ ഞാൻ താമസിച്ചിരുന്ന ഹോട്ടലാണ്. അതിൻ്റെ വിസിറ്റിംഗ് കാർഡാണ്. ഈ ഒരു വണ്ടിയിലാണ് നമ്മൾ യാത്ര പോകുന്നത്. ഇപ്പം സമയം എട്ട് ഇരുപതായിക്കുന്നു.
ഞങ്ങള് ഫത്തേപൂർ സിറ്റിക്ക് പോവാണ്.
ഇത് ഗ്യാസ് ഉള്ള വണ്ടിയാണ്. അപ്പോൾ ഗ്യാസ് ഇറക്കാൻ വേണ്ടി നിർത്തിയിട്ടൊക്കെയാണ് പമ്പിൽ. അപ്പോൾ ഗ്യാസ് നിറക്കുമ്പോൾ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ നമ്മൾ യാത്രക്കാർ കംപ്ലീറ്റ് വണ്ടിയിൽ നിന്ന് പുറത്തിറങ്ങണം. ഇതതിൻ്റെ മീറ്ററാണ്. ഇത് പമ്പിൻ്റെ തൊട്ടടുത്ത് തന്നെ ഏതോ കുറച്ച് ടൂറിസ്റ്റുകാർ വന്നിട്ട് അവരെന്നെ സ്വന്തം ഭക്ഷണമൊക്കെ പാകം ചെയ്യുന്നുണ്ട്. ഈ നോർത്ത് ഇന്ത്യൻകാർ അങ്ങനെയാണ്. അവരുടെ ചെറിയ ഗ്യാസും കുറ്റിയും പാത്രങ്ങളൊക്കെ ഉണ്ടാവും. അങ്ങനെ ഓരോരുത്തർ ഓരോ ഭാഗം അങ്ങനെ മറിച്ചിട്ട് അങ്ങനെ കുക്കിംഗ് ചെയ്യുന്നുണ്ട് ഈ ഒരു ഭാഗത്ത്. നല്ല രസമാണ് ഏതായാലും കാണാൻ. അങ്ങനെ ഗ്യാസ് ഫില്ല് ചെയ്ത് ഫത്തേപൂർ സിക്രി ഈ ബോർഡ് അങ്ങോട്ടേക്കാണ് പോകേണ്ടത്. ആഗ്രയിൽ നിന്ന് ഒരു മുപ്പത്തിയേഴ് മുപ്പത്തെട്ട് കിലോമീറ്റർ ദൂരമുണ്ട് ഈ ഫത്തേപൂർ സിക്രി എന്ന് പറഞ്ഞ സ്ഥലം. രണ്ട് രണ്ട് ഭാഗമായിട്ടാണ്. ഫത്തേപൂർ ഒരു ഭാഗത്തും സിക്രി ഒരു ഭാഗത്തും, തൊട്ടടുത്തടുത്ത് തന്നെയാണ് രണ്ടും. ഇപ്പം കാലാവസ്ഥ എപ്പോഴും നല്ല തണുപ്പായതുകൊണ്ട് മൂടലുണ്ട്. സൂര്യൻ വരണേ കുറച്ചു നേരം പിടിക്കും. അപ്പം ഞാൻ അങ്ങനെ പോകുന്ന വഴിയിലെ കാഴ്ചകളൊക്കെ അങ്ങനെ കണ്ടിട്ട് നമുക്ക് അവിടെ എത്താം. കണ്ടപ്പോഴും നല്ല മൂടലാണ്, നല്ല തണുപ്പാണ്, നല്ല സൂപ്പർ കാലാവസ്ഥയാണ്. ഈ സമയത്താണ് ഇവിടെയൊക്കെ വരേണ്ട ടൈമാണിത്. വണ്ടിയുടെ വൈപ്പർ ഇട്ടിട്ടുണ്ട് ഇദ്ദേഹം. ഈ തണുപ്പായതുകൊണ്ട് ചില സമയത്ത് ഇങ്ങനെ കാണുന്നില്ല. ഞാൻ ഫ്രണ്ട് സീറ്റിൽ തന്നെ ഇരിക്കുന്നത്. ഇവിടെ ചെക്ക് പോയിന്റ് ഉണ്ട്. ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് നിർത്തിയത്. അപ്പോൾ അതിൻ്റെ അടുത്ത് ഇങ്ങനെ കുരങ്ങന്മാരൊക്കെ ഉണ്ട്. ഇവിടെ കുരങ്ങന്മാർക്ക് യാതൊരു ക്ഷാമവുമില്ല. ഇവിടെ ഇവിടെയും ജയ്പൂരൊക്കെ അങ്ങനെയാണ് കംപ്ലീറ്റ്.
രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്. ഇവിടെ ഭയങ്കര തണുപ്പാണ്, കണ്ടില്ലേ?
സാധാരണ നമ്മുടെ നാട്ടിലെ റെസ്റ്റോറൻറ്റിൻ്റെയൊക്കെ ഡോറ് തുറന്നിടില്ലേ, ഇത് ഡോറൊക്കെ ക്ലോസ് ചെയ്തിട്ടിരിക്കുന്നു, കാരണം തണുപ്പുണ്ട്. അപ്പോൾ ഞാൻ ഇനി ഇതിൻ്റെ അകത്തേക്ക് കയറുകയാണ്. ഇതാണ് ഇതിൻ്റെ ഫ്രണ്ട് ഭാഗം. ഇത് പഞ്ചാബികളുടെ ഒരു ഹോട്ടലാണ്. ഇവിടെ ചൂട് കായുന്നുണ്ടല്ലേ, നല്ല തണുപ്പിന് കടക്കാരെ വക ഒരു ചെറിയൊരു പാത്രത്തിൽ കരിയിട്ട് ചൂടിപ്പിക്കുകയാണ്. ഇപ്പം നമ്മൾ ഏകദേശം എത്താനായിക്കുന്നത്. ഈ ഡ്രൈവർമാരൊക്കെ അവർക്ക് പിന്നെ മെച്ചമുള്ള സ്ഥലത്താണ് അവർ വണ്ടി നിർത്തുക ഭക്ഷണം കഴിക്കാനൊക്കെ, കാരണം അവർക്കൊരു ഫ്രീ ചായ എന്തെങ്കിലും കിട്ടും. അപ്പോൾ ഇതാണ് ഫത്തേപൂർ സിക്രി കടക്കാനുള്ള ഒരു കവാടം. ഇതിൻ്റെ ചരിത്രം കാര്യങ്ങളൊക്കെ ഞാൻ പിന്നെ പറയുന്നുണ്ട് ഇവിടെ എത്തിയിട്ട്. ഇതാണ് ഇതിൻ്റെ ഒരു കവാടം. ഇതിലേ അങ്ങനെ അങ്ങോട്ട് കടക്കുക.
ഇത് ഫത്തേപൂർ സിറ്റിയിലേക്ക് വരുന്ന സമയത്തുള്ള പാർക്കിംഗ് ആണ്. ഇവിടെ നിന്ന് നമ്മൾ വന്ന പ്രൈവറ്റ് വാഹനം നിർത്തിയിട്ട് പിന്നെ ബസ്സിന് വേറെ പോകണം. അത് പോകാനും വരാനും കൂടി മുപ്പത് രൂപ, വൺ വേ ടിക്കറ്റിന് ഇരുപത് രൂപ.
ബസ്സിൻ്റെ അടുത്തേക്ക് പോവുകയാണ്. ഈ പൊതുവെ ഈ ടൂറിസ്റ്റ് പ്ലേസിൽ അങ്ങനെയാണ്, ഈ ലോക്കൽ നാട്ടുകാർക്ക് ഉള്ള വരുമാനത്തിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു പരിപാടി. ഇതാണ് നമ്മുടെ ബസ്സുകൾ. ഇവിടെയാണ് ടിക്കറ്റ് എടുക്കുന്ന സ്ഥലം. ടിക്കറ്റാണ് മുപ്പത്, പോകാനും വരാനും കൂടിയുള്ള ചാർജാണത്. ഇതാണ് ടിക്കറ്റ്. ഇപ്പം സമയം പത്തര മണിയിക്കുന്നു. ഇതിൻ്റെ ടിക്കറ്റിൻ്റെ ബാക്കി നമ്മൾ കയ്യിൽ സൂക്ഷിക്കണം. അപ്പം നമ്മളുടെ ചെറിയ മിനി ബസ്സിൽ കയറിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് അങ്ങനെ അങ്ങോട്ട് ഒരു പോകണം. ഒരു അഞ്ചാറ് മിനിറ്റ് യാത്രയുള്ളൂ ഉള്ളത്. നമ്മുടെ ഈ ഫത്തേപൂർ സിക്രി എന്ന് പറഞ്ഞ ഒന്നിച്ചൊന്നാണ്. അപ്പോൾ അതിൽ സിക്രിയിലേക്കാണ് ഇപ്പോൾ നമ്മൾ പോകുന്നത്. പിന്നെ അതിൻ്റെ അടുത്ത് തന്നെയാണ് ഫത്തേപൂർ. അപ്പോൾ അതിൻ്റെ സിക്രീൻ്റെ ആ ഒരു ഫ്രണ്ട് ഭാഗമാണ് ഇവിടെ. ഇവിടെ ഇനി അതിൻ്റെ ഉള്ളിലേക്ക് കയറാനുള്ളൊരു എൻട്രി ഫീ ഉണ്ട്, ആ ടിക്കറ്റ് എടുക്കണം. അതിൻ്റെ മെയിൻ കവാടാണ് ഈ കാണുന്ന ഈ ഭാഗം. ഈ രണ്ട് ഭാഗങ്ങൾ കാണാൻ ഒറ്റ ടിക്കറ്റ് മതി, ഫത്തേപൂർ കാണാനും സിക്രി കാണാനും. അപ്പോൾ ടിക്കറ്റ് ചാർജ് അമ്പത് രൂപയാണ് ചാർജ്. ഇതാണ് ടിക്കറ്റ്. ഇനി ടിക്കറ്റ് കൊടുത്തിട്ട് അങ്ങോട്ട് കയറണം. ഇവിടെ കുറേ കാര്യങ്ങളും ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമുക്കിതങ്ങനെ ഉൾഭാഗമൊക്കെ അങ്ങനെ നടന്ന് കറങ്ങി അങ്ങനെ കാണാം. കുറേ ഉണ്ട് കാണാൻ ഇതിൻ്റെ ഉൾഭാഗം.
ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തൊന്നില് മുഗൾ ചക്രവർത്തിയായ അക്ബർ സ്ഥാപിച്ച നഗരമാണ് ഈ ഫത്തേപൂർ സിക്രി എന്നിട്ടുള്ളത്. ഇത് നമ്മുടെ ഉത്തർപ്രദേശിലെ ആഗ്ര ജില്ലയിലെ ഒരു മുനിസിപ്പൽ ബോർഡാണ് ഈ ഒരു ഭാഗം. ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തൊന്ന് മുതൽ ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തഞ്ച് വരെ അക്ബറിൻ്റെ ഭരണകാലത്ത് മുഗൾ സാമ്രാജ്യത്തിൻ്റെ തലസ്ഥാനമായിരുന്നു ഇത്. പിന്നീട് ഇത് ഒഴിവാക്കി വിടുന്നത്. ഇതിന് വെള്ളത്തിൻ്റെ പിന്നെ അഭാവം ഉണ്ടായിരുന്നൊരു ഭാഗമായിരുന്നു ഇത്. അതുകൊണ്ട് പിന്നെ ഈ ഒരു ഭാഗം പിന്നെ അങ്ങനെ തലസ്ഥാനം ഇവിടുന്ന് മാറ്റി. പിന്നെ മുസ്ലിം വാസ്തുവിദ്യയുടെ ഏറ്റവും മികച്ച ഉദാഹരണമാണ് ഈ ഫത്തേപൂർ സിക്രിയിലുള്ളത്. അത്രക്കും പിന്നെ നല്ല സൂപ്പറായിട്ടുള്ള കെട്ടിടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ നമുക്കങ്ങനെ കറങ്ങി അങ്ങനെ കാണാം. ഇത് യുനെസ്കോയുടെ ലോക പൈതൃകത്തിൽപ്പെട്ട സ്ഥലം തന്നെയാണ്. ഈ ഫത്തേപൂർ സിക്രിയിൽ മെയിനായിട്ട് കാണാനുള്ള കാര്യങ്ങൾ എന്താ വെച്ച് വെച്ചാൽ, ഒന്ന് ആൻകി മിച്ചോളി, ദിവാനി കാസ്, ബുലന്ദ് ദർവാസ, പഞ്ച് മഹൽ, കബ്ക, ജോധാബായിയുടെ കൊട്ടാരുണ്ട്, പിന്നെ ഷെയ്ഖ് സലീം ചിസ്തിയുടെ മകൻ്റെ ദർഗ ഉണ്ട്, ഷാഹി മസ്ജിദ് ഉണ്ട്, അനൂപ് തലാബുണ്ട്. ലോകത്തെ ഏറ്റവും വലിയ പിന്നെ കവാടാണ് ഈ ബുലന്ദ് ദർവാസ. അത് ഇതിൻ്റെ അപ്പുറത്തെ ഭാഗത്താണുള്ളത്. ഇതൊക്കെ ഇതിൻ്റെ ഉള്ളിലുള്ള പഴയകാല വാതിലും കാര്യങ്ങളൊക്കെയാണ്, ഒക്കെ പൂട്ടിയിട്ടൊക്കെയാണ്. ഇതൊക്കെ ഈ ഒരു കളറിലാണ് ഉള്ളത്, ഒരു നമ്മുടെ ഇഷ്ടികൻ്റെ കളറിൽ. ഇതൊരു ലോങ് വ്യൂ ആണ് ഈ കാണുന്നത്. അപ്പോൾ നിങ്ങളങ്ങനെ എൻ്റെ പിന്നാലെ ഒന്ന് പിന്നെ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണം. സ്കിപ്പ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു രസം കിട്ടില്ല കാണാൻ. അപ്പോൾ നമുക്ക് അങ്ങനെ കറങ്ങി കാണാം. അഞ്ച് നില കൊട്ടാരം എന്നുള്ള പേരിലുള്ള ആ ഒരു സാധനമാണിത്, പഞ്ച് മഹലാണിത്. ഇത് ഈ ഫത്തേപൂർ സിക്രിയിലെ ഒരു പ്രധാനപ്പെട്ട കെട്ടിടമാണിത്. ഇതൊരു ബുദ്ധക്ഷേത്രത്തിൻ്റെ ഡിസൈൻ ഘടകങ്ങൾ ഉപയോഗിച്ചിട്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണ്. ഇതിൻ്റെ മുകളിൽ കയറി ഇരുന്ന് രാജ്ഞിമാർക്കൊക്കെ കാറ്റുള്ളാനും വേണ്ടിയിട്ടൊക്കെയാണ് അതുണ്ടാക്കിയത്. ഇതിങ്ങനെ ഓരോ നില ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു കുറഞ്ഞിട്ടാണ് ഈ പഞ്ച്മഹലുള്ളത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇതങ്ങനെ നടന്ന് കാണാൻ മാത്രമുണ്ട്. നമ്മുടെ കാലിങ്ങനെ കടയും, മൊത്തം എല്ലാ ഭാഗവും ഇങ്ങനെ കറങ്ങി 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 അങ്ങനെ കണ്ടിട്ട് പോകണം. ഇവിടെ നല്ല തണുപ്പുണ്ട്. ഈ തണുപ്പിന് തന്നെ ഇങ്ങോട്ട് വരുകയും വേണം. ചൂടത്തോടെ വന്നു കഴിഞ്ഞാൽ ബുദ്ധിമുട്ട്. അവിടെ ഒരു കുളവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ സെൻറ്ററിലൊരു കെട്ടുണ്ട്. അതിൻ്റെ ഇരുവശത്തുകളും പിന്നെ കെട്ടിടങ്ങളുമുണ്ട്.
ഈ ഒരു കോമ്പൗണ്ട്, ഈ സിക്രി കോമ്പൗണ്ട് ഏഴാം നൂറ്റാണ്ട് മുതൽ പതിനാറാം നൂറ്റാണ്ട് വരെ ഗാൻവാ യുദ്ധം നടന്നിരുന്നു ഇവിടെ. അന്ന് സഗർവാർ രജപുത്തരുടെ നിയന്ത്രണത്തിലായിരുന്നു ഈ ഒരു സ്ഥലങ്ങൾ മൊത്തം. ഇവിടെ കുറേ താമസക്കാരും വാണിജ്യ കേന്ദ്രങ്ങളും ഭവനങ്ങളൊക്കെ ഉണ്ടായിരുന്നതായിട്ട് സൂചിപ്പിച്ചിട്ടുണ്ട് ഇവിടുത്തെ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് മുതൽ രണ്ടായിരം വരെ ഇവിടെ ഒരു സർവേ നടത്തിയിരുന്നു. ഇത് അനൂപ് തലാവോ. ഇതിൻ്റെ നാല് ഭാഗത്ത് ഇതിലേക്ക് ഇങ്ങനെ വഴിയുണ്ട്. പണ്ട് ജഹാംഗീർ ചക്രവർത്തി പറഞ്ഞിരുന്ന് ഇവിടുന്ന് ഒരു കോടി മൂന്ന് ലക്ഷം രൂപയുടെ ചെമ്പും വെള്ളിയും നാണയങ്ങൾ കിട്ടിയിട്ടുള്ളതായിട്ട്. മുമ്പ് ഈ കുളം ചെമ്പും സ്വർണവും വെള്ളി നാണയം കൊണ്ട് നിറഞ്ഞിരുന്നുവെന്ന് പഴയ ചരിത്രകാരന് അബുൽ ഫാസിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇത് ഈ കോമ്പൗണ്ടിലുള്ള ദിവാൻ ഇ കാസാണ്, അതായത് സ്വകാര്യ പ്രേക്ഷകരുടെ ഹാള് അന്നത്തെ കാലത്തെ. അക്ബർ ചക്രവർത്തി അദ്ദേഹത്തിൻ്റെ മേൽനോട്ടത്തിൽ നിർമ്മിച്ചതാണ് ഈ നഗരം. അക്ബറിന് അന്ന് കുട്ടികളില്ലായിരുന്നു. അങ്ങനെ ഒരു കുട്ടി ഉണ്ടാകാനുള്ള എല്ലാ ശ്രമങ്ങളും പരാജയപ്പെട്ടപ്പോൾ ഇവിടെ ഒരു സൂഫി ഉണ്ടായിരുന്നു, ഷെയ്ഖ് സലീം ചെഷ്തി. അദ്ദേഹം ഇവർക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചു. അതിനുശേഷം ഒരു മകനുണ്ടായി. ആ മകൻ്റെ പേരാണ് ജഹാംഗീർ. അങ്ങനെ ആ മകൻ്റെ സന്തോഷവും ആവേശവും ഉള്ളതുകൊണ്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ തലസ്ഥാനം ഇവിടെ ആക്കാൻ തീരുമാനിച്ച്. പിന്നെ ജലക്ഷാമ രൂക്ഷമായപ്പോണ്ട് ഇവിടുന്ന് ഇവിടുന്ന് പതിനഞ്ച് വർഷത്തിന് ശേഷം പിന്നെ തലസ്ഥാനം വീണ്ടും ആഗ്രയിലേക്ക് മാറ്റിയതായിരുന്നു. ഇന്ത്യയിൽ ഈ സിക്രി എന്ന് പറഞ്ഞ ഒരു സ്ഥലം കൂടിയുണ്ട്. അത് ഒഡീഷയിലാണ് ആ സ്ഥലം നിൽക്കുന്നത്. ഈ ഒഡീഷയിലെ ഗഞ്ചം ജില്ല ഉണ്ട്. ഗഞ്ചം ജില്ലയിൽ ഹിജിൻഗിക്കെട്ട് ഗ്രാമത്തിലാണ് ആ സിക്രി എന്ന് പറഞ്ഞ സ്ഥലമുള്ളത്. ഈ ഭാഗത്തേക്ക് പൊതുവെ സിക്രി സിക്രി എന്ന് അങ്ങനെ പറയുന്നുണ്ടെങ്കിലും ഫത്തേപൂർ സിക്രി എന്ന് കൂട്ടിയിട്ടാണ് ഇവിടെ പറയുക. ഇതൊക്കെ ഇതിൻ്റെ ഓരോ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. പഞ്ച്മഹലിൻ്റെയും മറ്റേതിൻ്റെ ഒക്കെ എല്ലാ കാര്യങ്ങളും ഇവിടെ കൊത്തിവെച്ചിട്ടുണ്ട് ഇപ്പോൾ ഇവിടെ. ഈ ഫത്തേപൂർ സിക്രി എന്നുള്ളതിൻ്റെ ശരിക്കും മലയാള അർത്ഥം വിജയത്തിൻ്റെ നഗരം എന്നാണ്. ഇതിൻ്റെ പരിസരത്തൊരു മലനിരകളുണ്ട്. അതിൻ്റെ പേര് വിന്ധ്യൻ മലനിരകളുടെ പുറമ്പോക്കളുടെ ചെരുവ് ഭാഗത്താണ് ഇതുള്ളത്. ഈ ഫത്തേപൂർ സിക്രി ഈ മുഗളന്മാരുടെ ആദ്യത്തെ ആസൂത്രിത നഗരമായിരുന്നു. കൊട്ടാരങ്ങൾ, പൊതുകെട്ടിടങ്ങൾ, മസ്ജിദുകൾ, കോടതി, സൈന്യം, രാജാവിൻ്റെ സേവകർ, ഒരു നഗരം മുഴുവൻ താമസിക്കുന്ന സ്ഥലങ്ങൾ എന്നിവ ഉൾപ്പെടുന്ന റെസിഡൻഷ്യൽ മതപരമായ കെട്ടിടങ്ങൾ ഒക്കെയാണ് ഇവിടെ ഉണ്ടായിരുന്നത്.
പിന്നീട് ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തഞ്ചിൽ തലസ്ഥാനം പിന്നെ ലാഹോറിലേക്ക് മാറ്റിയപ്പോൾ മുഗൾ ചക്രവർത്തിമാരുടെ താൽക്കാലിക സന്ദർശനത്തിനുള്ള ഒരു പ്രദേശമായിട്ടായിരുന്നു ഈ ഫത്തേപൂർ സിക്രി ഉണ്ടായിരുന്നത്. ഇതിൻ്റെ ഉള്ളിലൊക്കെ ഉണ്ടല്ലേ നല്ല ചുവപ്പ് ഇഷ്ടികൻ്റെ കളറിലുള്ള. ഏതായാലും അന്ന് കാലത്ത് ഇതുണ്ടാക്കിയിട്ടതുകൊണ്ട് ഇപ്പം ഇന്ത്യക്കൊരു വരുമാനമായി, നമുക്ക് ഈ സ്ഥലങ്ങളൊക്കെ ഒന്ന് കാണാനായി. ഇവിടെ മാർബിൾ ഉപയോഗിക്കാതെ ചെങ്കല്ലിലാണ് ഈ കെട്ടിടങ്ങൾ കംപ്ലീറ്റ് നിർമ്മിച്ചിട്ടുള്ളത്. ഈ അക്ബർ ചക്രവർത്തിയുടെ ഭരണകാലത്ത് ഏറ്റവും വലിയ സ്മാരകഘടനയും ഇന്ത്യയിലെ ഏറ്റവും മികച്ച വാസ്തുവിദ്യാ നേട്ടങ്ങളിൽ ഒന്നായിട്ടുള്ളതാണ് അക്ബറിൻ്റെ കാലഘട്ടം. ഇങ്ങനെ കറങ്ങി നടക്കണം. ഇതൊരു പാലസാണ്, ജോധബായ് പാലസ് എന്നറിയും. അപ്പം അതിൻ്റെ അകത്തേക്കാണ്ട് കയറാണ്. ഇങ്ങനെ ഇഷ്ടംപോലെ ഓരോരോ പാലസ്, അതിനുള്ളിൽ ഓരോ മുറ്റങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിനുള്ളിൽ അങ്ങോട്ട് കയറി കഴിഞ്ഞാൽ കുറച്ച് ഇവരെ കുറച്ച് പുസ്തകങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ പഴയ കാലത്തുള്ള ആ ഒരു മോഡൽ തന്നെയാണ്. വാതിൽ അത് കഴിഞ്ഞ് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഇത് ചുറ്റും ഒരു ഓപ്പൺ ഏരിയയാണ്. പിന്നെ സൈഡിൽ കൂടി അങ്ങനെ കംപ്ലീറ്റ് ഇതങ്ങനെ ഒരു ചെറിയൊരു പാലസാണ്. അങ്ങനെ ഓരോന്നോരോന്നോരോന്നൊക്കെ ഉണ്ട് ഈ ഒരു ഭാഗം കംപ്ലീറ്റ് കണ്ടില്ലേ, നല്ല വലുപ്പത്തിലാണ് കംപ്ലീറ്റ് ഉള്ളത്. ഇതിനുള്ളിൽ പിന്നെ കുറേ ഹാളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒക്കെ നല്ല തണുപ്പാണ് ഇതിൻ്റെ ഉള്ളിൽ. ഇതിൻ്റെയൊക്കെ ഓരോ കൊത്തുപണികളുണ്ടല്ലേ, ഓരോ പില്ലറ്. ഇതൊക്കെ അന്നത്തെ കാലത്ത് ഉണ്ടാക്കണമെങ്കിൽ എത്ര മെനക്കെട്ടിട്ടുണ്ടാവും അവർ. കണ്ടമാനുണ്ട്.
ഇവിടെ ഒരു കോമ്പൗണ്ട് വാളുണ്ട്. ആ കോമ്പൗണ്ട് വാളിനുള്ളിൽ പിന്നെ കമ്പിയൊക്കെ വെച്ചിരിക്കുന്നത്. ഇത് ഇതിനും ഇതിനും താഴ്ന്നു നിൽക്കുന്ന ഭാഗമാണ് ഈ ഒരു ഭാഗം, കണ്ടില്ലേ? ഈ ഒരു ഭാഗം കംപ്ലീറ്റ് ഈ ഞാൻ ഇപ്പം നിൽക്കുന്ന ലെവലിലൊന്നും ഒരുപാട് താഴ്ന്നിട്ടാണ്. ഇനി അങ്ങനെ താഴ്ന്ന് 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 അങ്ങനെ അങ്ങോട്ടേക്ക് പോകും മറ്റേ ഭാഗത്തേക്ക്. ഇവിടെ ഒരു കവാടം കാര്യങ്ങളുണ്ട്. ഇതിലേക്ക് കടക്ക ആ ഒരു ഭാഗത്തേക്ക് കടക്കാനുള്ള കവാടമാണത്. ഇതിങ്ങനെ വന്ന് ഇതൊരു കോമ്പൗണ്ടിൻ്റെ ഉള്ളിലാണ് ഇത് കാണുന്നത്. അങ്ങനെ ഇഷ്ടംപോലെ ഓരോരോ കെട്ടുകളുണ്ട് ഓരോ ഭാഗത്തിന്. അന്നത്തെ കാലത്ത് ഇവർ പലതിനും വേണ്ടി ഉപയോഗിച്ചിരുന്നത്. ഇതൊരു മതിലാണിങ്ങനെ. ഇവിടുന്ന് ഇങ്ങനെ താഴത്ത് പോയൊരു ചെറിയൊരു പാസേജും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇങ്ങോട്ടേക്ക്. ഇത് ഇവിടെ വരുന്ന സന്ദർശകർക്ക് ഇതിൻ്റെ വീഡിയോ ഇട്ടിട്ട് ഓരോ ഭാഗങ്ങൾ വിശദീകരിച്ചു കൊടുക്കുന്നൊരു ഭാഗമാണിത്. പക്ഷേ യൂറോപ്യന്മാരൊക്കെ ഉണ്ട് ഇവിടെ ഇരിക്കുന്നുണ്ട്. അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി ഇവിടുന്ന് ഫത്തേപൂറിലേക്ക് പോകുന്ന ആ ഒരു ഭാഗമാണ്. ഇതിലെയാണ് അങ്ങോട്ട് പോവുക. ഫത്തേപൂർ സിക്രി എന്നാ പറയുക. ഇത് സിക്രി. ഇതിലെ അങ്ങനെ അങ്ങോട്ട് നടന്നു പോകണം. ഇതിലെ അങ്ങോട്ട് നടന്നു പോയിട്ട് ഇനി മറ്റേ ഭാഗത്തേക്ക് പോവുക. അവിടെ നിന്നാണ് പിന്നെ തിരിച്ച് മടങ്ങാനുള്ള വണ്ടിയും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടാകുക. ഇനി ഇങ്ങോട്ടേക്ക് ഇവിടെ വരേണ്ട ആവശ്യമില്ല. ഇവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഇതോടെ ഇവിടുത്തെ സംഭവം കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ ZacsVarieties channel നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ അതുപോലെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാനും മറക്കരുത്. എന്നാൽ thank you.